ഓക്കെ, അപ്പോൾ അടുത്ത പത്ത് ഞാൻ നമ്മുടെ ചന്ദ്രബോസ് ഇല്ലേ, ടി വി ചന്ദ്രബോസിനെ മനസ്സിൽ ധ്യാനിച്ച്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ളവനാ. ആ എന്തൊക്കെ പറഞ്ഞാലും അവൻ ഭയങ്കര ഐശ്വര്യമുള്ളവനാ.
അത് ശോകം അണ്ണാ, സായിബിനെ പോലെ ആയിരിക്കും.
എടാ എടാ അല്ലടാ അല്ലടാ, ചന്ദ്രൻ ഐശ്വര്യമുള്ളവനാ, എനിക്ക് ഉറപ്പായിട്ടും കിട്ടും.
സാഹിബിനെ പോലെ.
ചന്ദ്ര ചന്ദ്ര നിന്റെ എല്ലാ പ്രാർത്ഥനകളും വേണം ചന്ദ്ര.
വന്നാ ഞാൻ പറഞ്ഞില്ലേ അണ്ണാ,
ഈ കഴിവറ മോനെ ടി വിയിൽ തന്നെ കളയണം. ഇവന്റെ പോലത്തെ ഒരു ഒരു മൂഞ്ചനെ ടി വിക്കകത്ത് വേറെ ഇല്ല.
സത്യം അണ്ണാ.
സത്യം പറയാലോ, സത്യം പറയാലോ. ഓ, ഇതാണോ ഡ്രസ്സ്?
ആ ഇതാ രസം.
എടാ മോനെ, ഇത് കൊള്ളാം കേട്ടാ.
ഇത് നിങ്ങളുടെ അടുത്ത് പണ്ടില്ലേനെ പണ്ടില്ലേനെ നിങ്ങളുടെ അടുത്ത് ഇതേ സെയിം സാധനം, കുറച്ച് മാറ്റമല്ലേ?
ഇല്ല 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 ഇല്ല
എക്സൂട്ട് എക്സൂട്ട് മറ്റേ മറ്റേ അക്കൗണ്ടില്ലേ ഒരു എക്സൂട്ട് ഇല്ലേ ഇതേപോലത്തെ?
ഇല്ല ഇല്ല, ഇത് ഇത് കൊള്ളാം. ഓ, ഇതാണോ സാധനം?
ആ റീകോൺ പറഞ്ഞ സാധനം എനിക്ക് മനസ്സിലായി.
ഓ ഓ ഇതാണോ
ആ സിൽവർ
ആ സിൽവർ കളർ എക്സൂട്ട്.
സാധനം, സിൽവർ മെർക്കുറി. ആ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം. ഓ ഇത് ഇത് വിഷയ സാധനം കേട്ടാ ഇത്. എന്റെ മോ എടാ ഇത് മറ്റേ എച്ച് ഡി ആർ ലോബിയിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വിഷയമാണ്.
ഇത് നൈസാ അണ്ണാ, പൊട്ടി നിക്കും.
ഇത് കാണാൻ തന്നെ എന്ത് രസം.
മറ്റേ ടർമേ ടർമേറ്റർ ഇല്ലേ, ടർമേറ്റർ അതേപോലെ ഉണ്ട്.
ആ അതുപോലെ
ആ,
ഗൈസ്, ഇത് തുറക്കട്ടെ, അപ്പം ഇത് തുറക്കട്ടെ. ഓക്കെ, അപ്പം ഐശ്വര്യമായിട്ട് തുറങ്ങാൻ പോവാണ്. ആദ്യത്തെ പത്ത് ഡ്രോ, ആദ്യത്തെ പത്ത് ഡ്രോ, പത്ത് പത്ത് യൂസ് കൊടുക്കണ ഇതിലങ്ങ് കിട്ടണമില്ലേ?
അനക്കൊണ്ടി തുറക്കണ്ണ, ആദ്യത്തെ ഇത് അനക്കൊണ്ടി തുറക്ക്.
ഫസ്റ്റ് ഓഫ് the day. ആദ്യത്തത് ഞാൻ ഒതപ്പനെ മനസ്സിൽ വിചാരിച്ച് തുറക്കാൻ പോണ കേട്ടോ. ഒതപ്പൻ, ഒതപ്പ ഒതപ്പ ഒതപ്പ.
യെസ്,
ഓക്കെ, ആ മറ്റേ സാമാനത്തിലിടുന്ന മോതിരം ഇല്ലേ, അതാ കിട്ടിയത്.
പിന്നെന്തോ വേണം അണ്ണാ.
ട്വന്റി. അപ്പം നമ്മൾ പത്തെണ്ണം പത്തെണ്ണം വെച്ച് തുറക്കാൻ പോവാണ്.
അയാളെ കേറ്റി കറക്കിയാലില്ല ഒന്നും കിട്ടൂല.
പത്തെണ്ണം തുറക്കാൻ പോവാണ്. മുപ്പത് യു സി വൗച്ചർ. ഓക്കെ, ആദ്യം തന്നെ മാഗ് കിട്ടി. മാഗ് മാഗ് മാഗ്.
ഓക്കെ,
എടാ അഞ്ഞൂറ് വെച്ച് പൊക്കോണ്ടിരിക്കുക. നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ?
പോട്ടണ്ണ, അടിച്ചു കേറി വാ.
എടാ ക്യൂബിസിൽ കിട്ടി. What?
ഞാൻ പറഞ്ഞില്ലേ ഒതൻ മോൻ,
Let's go! <laughs> ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് ക്യൂബിസിൽ കിട്ടിയടാ.
ഭാഗ്യണ്ട് കേട്ടോ.
ഇത്
ഒതൻ മോന്റെ പേര് പറഞ്ഞ പറഞ്ഞ.
തോക്ക് കിട്ടി ബ്രോ. ഇൻവെന്ററി ക്യൂബിസഡ് എന്തേ? ക്യൂബിസഡ് ക്യൂബി ക്യൂബിസഡ് ക്യൂബിസഡ്.
അതാ ഞാൻ മറ്റേ അക്കൗണ്ടിൽ വരാം.
Let's go.
ക്യൂവിസർ കിട്ടി ബ്രോ, ക്യൂവിസഡ്, let's go. Emo emo ബോട്ടോ. ഓ കണ്ടം കൊണ്ട് ഞാനവിടെ മൂലക്കിരുത്തിയേക്കാണ് കൂർക്കാൻ വലി കാരണം മനുഷ്യനെ ഉറങ്ങാൻ രാത്രി കളിക്കാനും പറ്റത്തില്ല. കൂടെ വരുന്നവന്മാരെ മറ്റേ ഒന്നാമതെ ഇതിന്റെ അടിയിൽ നിന്ന് മറ്റേ കൂളറിന്റെ കാറ്റടിച്ച് കയറണ്, അതിൻ്റെ കൂടെ ഈ ഫുണ്ടയുടെ കൂർക്കം വലിയൂടെ സഹിക്കാൻ വയ്യാത്തതിന് അതിനെ ഓഫ് ചെയ്ത് വയറൂരി സൈഡ് വെച്ചിരിക്കണേ ഞാൻ ഈ മോപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പത്ത് ഞാൻ നമ്മുടെ ചന്ദ്രബോസ് ഇല്ലേ, ടി വി ചന്ദ്രബോസിനെ മനസ്സിൽ ധ്യാനിച്ച്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ളവനാ. ആ എന്തൊക്കെ പറഞ്ഞാലും അവൻ ഭയങ്കര ഐശ്വര്യമുള്ളവനാ.
അത് ശോകം അണ്ണാ, സായിബിനെ പോലെ ആയിരിക്കും.
എടാ എടാ അല്ലടാ അല്ലടാ, ചന്ദ്രൻ ഐശ്വര്യമുള്ളവനാ, എനിക്ക് ഉറപ്പായിട്ടും കിട്ടും, എനിക്ക് ഉറപ്പാണ്.
സാഹിബിനെ പോലെ.
എന്നാ നോയിക്കോ അണ്ണാ, നോയിക്കോ എന്നാ.
ത്രീ ടു ദൈവമേ ചന്ദ്ര, ചന്ദ്ര നിന്റെ എല്ലാ പ്രാർത്ഥനകളും വേണം ചന്ദ്ര.
ഞാൻ പറഞ്ഞില്ലേ അണ്ണാ,
ഈ കഴിവറ മോനെ ടി വിയിൽ തന്നെ കളയണം. ഇവന്റെ പോലത്തെ ഒരു ഒരു മൂഞ്ചനെ ടി വിക്കകത്ത് വേറെ ഇല്ല.
സത്യം അണ്ണാ.
സത്യം പറയാലോ, സത്യം പറയാലോ, ഇവന്റെ പോലൊരു മൂഞ്ചൻ ടി വിയിലില്ല വേറെ. ഞാൻ ഞാൻ ഇത് അത് ഉറപ്പിച്ച് പറയാം. കാരണം ഈശ്വരാ ഭഗവാനെ. Dreamer gaming, ഓ അതെ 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 വന്നിരിക്കണ വന്നിരിക്കണ കേട്ടാ. ചാറ്റില് വന്നോ തൊലഞ്ഞ്, ചാറ്റില് വന്നപ്പോഴേ കൊണം പോയി, കൊണം ഉള്ള കൊണം പോയി, ഉള്ള കൊണം.
വെറുതെ വെറുതെ അണ്ണാ,
അടുത്ത ആരെ മനസ്സിൽ വിചാരിക്കാതെ തുറക്കണം.
ഭയങ്കര സൗണ്ട്.
ധാരണ സൗണ്ട്
വീ- വീട്ടിലെ വീട്ടിലെ സൗണ്ട് മോൺസ്റ്ററാ.
ഓ കോണ്ടം കിട്ടി, ഒരു കോണ്ടം കൂടെ കിട്ടി, രണ്ട് കോണ്ടമായി, രണ്ട് കോണ്ടം.
ഒരു കോണ്ടത്തിന് എത്ര അണ്ണാ?
ഒരു കോണ്ടത്തിന് നല്ല വിലയുണ്ടോ ഇപ്പൊ തന്നെ. എത്ര കണ്ട് യു സി, നാലായിരം യു സി കളഞ്ഞിട്ടാണ് ഒരു കോണ്ടം, രണ്ട് കോണ്ടം കിട്ടിയത്.
നാലെണ്ണം കൂടെ മതി. ഉം.
അടുത്തത് ബാബു, അതായത് ടി വിയിലെ ഐശ്വര്യവും
ഇവിടെയെല്ലാം ചെറിയ വിഷയമുള്ളൂ.
ഇതെല്ലാം ചെറിയ ഇത് സീനതാ പോട്ടെ.
ഒരു കാലത്ത് ടി വിയെ പിടിച്ചു നിർത്തിയ നമ്മുടെ ബാബു. കാരണം അവനുള്ളതുകൊണ്ടാണ് ഇന്ന് ടി വി ഉള്ളത്. ബാബുവിൻ്റെ ഒരു ഐശ്വര്യമൊന്നും വേറെ ആർക്കും വരുന്നില്ല.
എടോ അത് ആ കോണ്ട കിട്ടാൻ കാരണം എന്താ മനസ്സിലായിനാ?
അപ്പൊ ആ ചന്ദ്രനായോണ്ടാണോ?
ആ ഇത്ര പ്രാവശ്യം തുറന്നാ കിട്ടുമെന്ന് അല്ല, ഇത്ര പ്രാവശ്യം തുറന്നാ ഒരിക്കൽ കിട്ടോ, മനസ്സിലായ?
ആണല്ലേ? ഓ ഞാൻ ഓർത്ത് ചന്ദ്രനായോണ്ടാണ്.
ആ
റൂമുണ്ട് ഈകളാൻ പോന്ന്.
ആ okay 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 okay. Magnet bro forty rupees regular വിചാരിച്ച് കറക്കം കറക്കാം കറക്കാം കറക്കാം. കിങ് ലോക്കി എന്നെ മനസ്സ് വിചാരിച്ച് കറക്കണ്ണ കിട്ടും. ആഷിർ, ആഷിർ നിന്നെ വിചാരിച്ച് കറക്കാം. അപ്പൊ അടുത്ത നമ്മൾ ബാബുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ ഒരു ക്രേറ്റ്, ഈ ഒരു പത്ത് ക്രേറ്റ് നമ്മൾ ബാബുവിന് വേണ്ടിയിട്ട്, ബാബുവിനെ മനസ്സിൽ ധ്യാനിച്ച് പത്തെണ്ണം.
ആശിറേ
ബാക്ക് പാക്ക് ഞാൻ പറഞ്ഞില്ലേ, ബാബു ഒരു ഐശ്വര്യമുള്ള ചെറുക്കനാ. ബാബു ഒരു ഐശ്വര്യമുള്ള മനുഷ്യനാണ്.
സത്യം അണ്ണാ, ഡ്രീമർ പോലെയല്ല.
അവൻ അവൻ ഭയങ്കര പോസിറ്റീവാ ബാബു. ബാബു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ബാബുവിന്റെ അത്രയും പോസിറ്റിവിറ്റി വേറെ ആർക്കും ഇല്ല. ബാബു ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടാ, സാധനം കിട്ടിയത് കണ്ടാ കണ്ടാ ബാക്ക് പാക്ക്, മോതിരോ അതും ഇതും എല്ലാം കിട്ടി. ഇനി നമുക്കൊരു ആറായിരത്തി എണ്ണൂറ് യൂസിങ് കൂടെ ഉണ്ട്.
ബ്രോ മേനിയ ഗെയിമിംഗ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈവ് ആണ്.
കണ്ണാപ്പി അണ്ണ.
ആരോമൽ എഫ് എഫ് ബ്രോ. ബ്രോ ഞാനിപ്പോൾ ക്രേറ്റ് ഓപ്പണിംഗ് ചെയ്തോണ്ടിരിക്കുക. Itachi god bro thank you thousand hundred. കണ്ണാപ്പിനെ ഓർത്ത് കറക്ക്. അയ്യോ വേണ്ട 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 വേണ്ട.
യെസ് അണ്ണാ, ചിലപ്പോ ഡ്രസ് കിട്ടും, കോണ്ടം പോലെയല്ല.
കണ്ണാപ്പിയെ വെച്ച് കറക്കിയ ഒരു കോണ്ടം കിട്ടാനുള്ള സാധ്യത എനിക്കുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന്
ഒരു കോണ്ടം കിട്ടുമെന്ന് തോന്നുന്നു കണ്ണാപ്പിയെ വെച്ച് കറക്കിയ.
നോക്ക് നോക്ക് നോക്കണ്ട, നോക്ക് നോക്ക്.
ബ്രോ സ്ക്വാഡ് അർമ പോലെയുള്ള ഗെയിം കളിച്ചുകൂടെ ബ്രോ പോലുള്ളവരെ കളിക്കാൻ തുടങ്ങിയാൽ മല്ലു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകാൻ കഴിയും. അർമ അതേത് ഗെയിമാണ്? ഞാൻ ഗെയിം ഏതാന്ന് പോലും അറിഞ്ഞില്ല, സത്യം പറയാലോ, ഞാൻ അറിഞ്ഞില്ല.
പറഞ്ഞേ അണ്ണാ,
അതേതാടാ?
എനക്കറിയില്ല, ഇപ്പം പറഞ്ഞുതരാം.
എടാ പോടാ. Manu bro thank you so much hundred. അപ്പം കണ്ണാപ്പി കണ്ണാപ്പിയാണ് കണ്ണാപ്പിയാണ് നമ്മുടെ കണ്ണാപ്പി. കുറച്ച് ബാക്കി കാര്യങ്ങളിലൊരു മെനകെട്ടവനാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ അവന് ഭാഗ്യമുണ്ടാവും. അപ്പോൾ നമുക്ക് തുടങ്ങാം. കണ്ണാപ്പിക്ക് വേണ്ടിയിട്ട് അടുത്ത അടുത്ത പത്ത്. എടാ അവനെയും കൊണ്ട് ഒരിടത്തും കൊണവില്ല, ഒരിടത്തും ടി വിയിൽ കൊണവില്ല, ഇവിടെ കൊണവില്ല, ക്രേറ്റ് ഓപ്പണിങ് ചെയ്താൽ അതിൽ കൊണവില്ല, ഒന്നിലും കൊണവില്ലാത്ത ഒരുത്തനാണ്.
പന്നിയല്ലേ അണ്ണ.
ഒന്നിലും ഒന്നിലും. ഇവനെയൊക്കെ ഇത്രയും രൂപ മൂന്ന് നാല് വർഷം തീറ്റി പോറ്റിയെ എന്നെ പറഞ്ഞാൽ മതി. ഇവനെയൊക്കെ ടി വിയിൽ തീറ്റി പോറ്റി എന്നെ പറഞ്ഞാൽ മതി. കൊണവേ ഇല്ല. വെല്ലയിടത്തൊന്നും ഏണിയും പിടിച്ച് എനിക്ക് പണി ഉണ്ടാക്കി തരാന്നല്ലാതെ അവനെയും കൊണ്ട് ഒരു ഗുണവും ഇല്ല. മനസ്സിലായ? അതാണ് കാര്യം, അതാണ്.
നിങ്ങളെ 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 വൈഫിനെ വെച്ചിട്ട് വർക്ക് ഭാഗ്യം നോക്കാം.
അത് വേണോ? ശരി, കൂട്ടി പയ്യെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
തുറക്ക് ക്യൂട്ട്
ആ ക്യൂട്ടി പൈ.
ആ സയാനല്ലേ നമ്മക്കറിയാം.
നമുക്കറിയാ.
അതാണ് ഇങ്ങനെ പറയാത്തെ.
അത് ആക്ച്വലി എടാ എടാ അത് ഇത് ഇതെന്റെ കൈ
പറ. ആ മാറിപ്പോയതല്ലേ?
അത് ഗ്ലിച്ചായിരിക്കും അണ്ണാ,
ഒന്ന് ഒന്ന്
കൈ കൈ തട്ടി കൈ തട്ടി കൈ തട്ടി പോയാ കൈ തട്ടി പോയാ കൈ
ഗ്ലിച്ചായിരിക്കും, ഗ്ലിച്ചായിരിക്കും.
കൈതാട്ടെ.
തട്ടി പോയാ കൈ തട്ടി എടാ എന്താ കാശിക്കുട്ടൻ കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ തുറക്കാൻ പോകണം. കാശിക്കുട്ടനെ കാശിക്കുട്ടൻ ഐശ്വര്യമുള്ള ചെക്കനെ, അത് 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 അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച്, അതെ സായിപ്പിനെ പോലല്ല, സായിപ്പിൻ്റെ ഒരു ഗുണം ഉണ്ടായിരുന്നില്ല നമുക്ക് തുറന്നിട്ട്, സായിപ്പിൻ്റെ പേര് തുറന്നിട്ട്.
ചന്ദനെ പോലെയല്ല.
അപ്പൊ കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് അടുത്ത പത്ത്. സായിപ്പിന്റെ വിത്ത് തന്നെയല്ലേ, എങ്ങനെ എങ്ങനെയായാലും മാറാതിരിക്കും. സായിപ്പിന്റെ വിത്ത് തന്നെ, ഒരു സംശ വിത്ത് ഗുണം പത്ത് കാണും, ഒരു സംശയം വേണ്ട.
വിത്ത് ഗുണം പത്ത് ഗുണം.
ഹൺഡ്രഡ് പെർസെന്റ് വെരിഫൈഡ് സാധനം. സായിപ്പിന്റെ പ്രോഡക്റ്റ് അല്ലേ? സായിപ്പിനെ വെച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവനുണ്ടാക്കിയ പ്രോഡക്റ്റ് കൊണ്ട് ഇതുണ്ടാവുന്നത്? നമുക്ക് അച്ചടിച്ച പോലെ ഉണ്ട്. സായിപ്പിന്റെ തുറന്നപ്പോ എന്തൊക്കെ കിട്ടിയോ അത് തന്നെ കിട്ടി.
മാഗ്നറ്റോ സുമതി തള്ളയ്ക്ക് നല്ല ഐശ്വര്യമാണ്, കറക്കിക്കോ. എനിക്കിത് കിട്ടിയില്ലേലും വേണ്ടിയില്ല, അതിൻ്റെ ഒന്നും പേര് കറക്കാൻ എനിക്ക് പറ്റത്തില്ല. കിങ് ലോക്കി അണ്ണാ ഇപ്പൊ എല്ലാം പറഞ്ഞ പോലെ, അപ്പൊ അണ്ണ എല്ലാം പറഞ്ഞതുപോലെ കറക്ക് കിട്ടും. എടാ അവന്റെ പേരെന്തുവായിരുന്നു? ആഷിറോ? ഞാൻ നോക്കട്ടെ അവന്റെ പേരെന്തുവായിരുന്നു? ആഷിർ.
ഹാഷിർ ഹാഷിർ അതന്നെ.
ആഷിർ എന്നല്ലേ അവന്റെ പേര്?
ഉം
ആഷിർ. ആഷിർ അവൻ രണ്ടു വട്ടം സൂപ്പർ ചാറ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ അവന്റെ പേരിൽ അടുത്ത ഇത് മറ്റേ അമ്പലത്തിലൊക്കെ മറ്റേ നേർച്ചയൊക്കെ എടുക്കുന്നത് പോലെയാണ് ഇത് ചെയ്യണത്.
ഹാഷിർ, വിനായക, അലന്, അച്ചു.
അപ്പം നമ്മുടെ ആഷിറിന്റെ പേരിൽ ആഷിറിനെ മനസ്സിൽ ധ്യാനിച്ച് കിങ് എക്സ് ലോക്കി മനസ്സിൽ ധ്യാനിച്ച് ഒരു ക്രേറ്റ് അങ്ങോട്ട് തുറക്കാൻ പോവാണ്. ടെൻ ടൈംസ് പത്ത് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ പത്ത് നാനൂറ് രൂപ നാൽപ്പത് നാൽപ്പത് എൺപത് രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് കഴിവേറി നീ എന്നെ മൂഞ്ചിച്ച് കളഞ്ഞെന്നെ. എൺപത് രൂപ സൂപ്പർ ചാറ്റ് തന്നിട്ട് എൻ്റെ നാനൂറ്റമ്പത് നാനൂറ് രൂപ കൊണ്ടുപോയി.
ഇ- ഇനി എന്റെ ഇനി എന്റെ എന്റെ പേര്
നാനൂറ് റീകോണ്ടൊക്കെ തുറന്ന് റീകോണ്ടെ ഒരു സാധനവും കിട്ടിയില്ല.
നിങ്ങളെ തുറന്നിട്ട് റീക്കോണേ ശകുനി പിടിച്ചേ.
ഒരു സാധനം ഷെഡി മാത്രമാണ് കിട്ടി, ഷെഡി മാത്രം.
ആ ഏ, എന്റെ പേര് പറഞ്ഞില്ല.
ഈകളെ ഈകളെ ഈകളെ
ആ, ഒന്നുകൂടി ഞാൻ അറിയാണ്ട് പറഞ്ഞു. എന്നെ എന്നെ തുറക്ക്,
നീ എരണം കെട്ടവനാണ്,
എന്റെ
ഉറപ്പാ കിട്ടും.
നീ എരണം എരണമാണ് നീ, മുതു എരണം.
അച്ഛൻ ലൈവ് കാണുന്നുണ്ട്. അച്ഛന്റെ പേര് പറഞ്ഞ ഉറക്കൊഴിക്കുന്നത്.
അവൻ നാൽപ്പത് എൺപത് രൂപ തന്നിട്ട് എൻ്റെ എൻ്റെ അത്രയും കൊണ്ടുപോയി എൻ്റെ. Bessy bro thank you so
ഞാൻ
ഈകളെ ഈകളെ അച്ഛൻ live
much
അറിയില്ല, ഞാൻ
കാണുന്നുണ്ട്.
forty.
അറിയില്ല.
അച്ഛന്റെ പേര് തുറക്കൊഴിക്കുന്നോ?
ഇനി
ഏ
വേഗം വേഗം.
എന്നെ എന്റെ പേര് എന്റെ പേര് ഒറ്റ ഒന്നുകൂടി, എന്റെ പേര് ഒറ്റ.
അച്ഛൻ നീ ആ- നീ ആ-
ഇതാരാ ചേഞ്ച് ലീഡർ കൊടുത്തേ?
ഞാൻ കഴിക്കട്ടെ, ഇത് പറഞ്ഞില്ല.
Sooraj Sreekumar bro thank you so much. എന്നെ അണ്ണ എലീനെ മനസ്സിൽ ധ്യാനിച്ച അടുത്ത പത്ത്. ഒരു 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 താല്പര്യമില്ല താല്പര്യമില്ല താല്പര്യമില്ല. ഞാൻ ഒരു കാര്യം പറയാം, മറ്റേ വൈഫിനെ മനസ്സിൽ ധ്യാനിച്ചത് തുറന്നപ്പോൾ ഒന്നും കിട്ടിയില്ല.
ഒറ്റ ഒന്നുകൂടി എന്നെ
ഇവളെ എങ്ങാനും മനസ്സിൽ ധ്യാനിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ട് ഡിവോഴ്സ്, സ്പോട്ട് ഡിവോഴ്സ് ആണ് ഇന്ന് സംഭവിക്കാൻ പോണത്. അതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ഷാരുഖ് ബ്രോ അണ്ണാ ഇട്ട പേരല്ലേ
എന്നെ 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 എന്നെ
നിങ്ങളെ തുറന്ന് പോടെ പോണ്ടേ.
ഷുക്കൂർ, അത് വെച്ചൊക്കെ കറക്കി നോക്കുന്നത്. ശരി, അല്ല റീകോണിന് അന്ന് ഒരവസരം കൊടുക്കാം കേട്ടോ. റീസ് റീകോണിന് ഒരവസരം കൊടുത്തു. റീകോണിനെ മനസ്സിൽ
അണ്ണ എന്നാ എന്റെ അച്ഛന് വേണ്ടിയിട്ടും തുറക്കണോ? എന്റെ അച്ഛൻ ലൈവ് കാണുന്നുണ്ട്, നേരത്തെ പറയുന്നുണ്ട്.
ആ അടുത്ത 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 ഇതെന്റെ ഇതെന്റെ പേരില് ഇതെന്റെ പേരില് ഇതെന്റെ പേരില്.
ഓക്കെ ഓക്കെ ഇത് റീകോൺ റീകോണിന്റെ എരണം നമുക്ക് നോക്കാം. റീകോൺ റീകോണേ സായിപ്പ് ചീത്ത വിളിക്കുന്നതിൽ ഒരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല റീകോണിന്റെ കാര്യത്തിൽ. ഞാൻ ആദ്യമൊക്കെ ഒരു സഹതാപത്തിന്റെ പുറത്ത് റീകോണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം Sai Poppy is right.
അയ്യ, ഒന്നും കിട്ടിയിട്ടില്ല.
Sai Poppy ഇതുവരെ തുറന്നതിൽ ഏറ്റവും കൂടുതൽ ഷെഡി സ്പ്രേ ഉള്ളത് ഈ പത്തെണ്ണത്തിലായിരുന്നു. സത്യം പറയാലോ റീകോണെ, ഒരെരണോ ഇല്ല, ഒരെരണോ ഒരെരണോ.
അണ്ണാ ഒതിന് വേണ്ടി അച്ഛന് വേണ്ടിയിട്ട്.
ഉം. ഒതൻമോടെ അച്ഛന് വേണ്ടിട്ട് ഞാൻ പറഞ്ഞ അടു
ഇന്നലെ സാ- ഇന്നലെ സാഹിബ് പറഞ്ഞ കാറ് കിട്ടാനായിനെ ഈകളെ.
ഇറ്റാച്ചി അണ്ണാ നല്ലൊരാളുണ്ട് മെന്നി അണ്ണൻ. ഓ അവന് അവൻ അങ്ങനെ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേരിൽ തുറ കിട്ടും, ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ സൂപ്പർ ചാറ്റ്. യൂണിസ് യൂസഫ് നൂറ്റി എഴുപത്തി ഒമ്പത്, അതൊരു ഡീലാണ്.
ബ്രോ ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ ബ്രോ, അടുത്ത എനിക്ക് വേണ്ടിയാ
ആ സായി പോപ്പി ബ്രോ
നിങ്ങൾ തുറന്ന് നിങ്ങൾ
ബ്രോ, അടുത്ത എനിക്ക് വേണ്ടിയാ
തുറന്ന്,
ആ വേണ്ട
തുറന്ന്
ബ്രോ,
വേണ്ട, അത്
കാശ് കൊടുത്തും തുറന്ന്, സായി പോപ്പിയും
ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ
സംഭവം എന്താ അറിയോ?
തുറന്ന്.
ബ്രോ, ബ്രോ ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ബ്രോ ഇത് ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ, ബ്രോ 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 ഇതെനിക്ക് വേണ്ടി.
ആ, അത് ആ, വേണ്ട വേണ്ട വേണ്ട. ഒത- ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ. ആ ആ ആ
ഏ,
ഇല്ല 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 ഇല്ല
ഇ-
ബ്രോ, ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ഇതെനിക്ക് വേണ്ടി കേട്ടാ ബ്രോ ബ്രോ ബ്രോ, ഇതെനിക്ക് വേണ്ടി ബ്രോ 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 ബ്രോ
എടാ ഇത് സംഭവം എന്താ? ആ ലക്കിൽ ഒരു സാധനം കിട്ടും. അതിനാന്ന് അതിനാന്ന് അതിനാന്ന്
ഇല്ല, ഈ തുറക്കല്ലേ തുറക്കല്ലേ.
ഇതെനിക്ക്
ഈകളെ ഇത് എന്തെന്നാലും സായിപ്പിനെ തുറക്കല്ലേ,
ആ, ഇത്
ഇതെന്തായാലും
എന്തായാലും സായിപ്പിനെ തുറക്കല്ലേ, എന്തായാലും
ഇത്
കൊടുക്കു തുറക്കല് തുറക്കല്
സായിപ്പിനെ തുറക്കല്ലേ.
ഇത് ഒതപ്പന്റെ അച്ഛൻ, ഇത് ഇത്
തുറക്കല് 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 തുറക്കല്.
ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ ബ്രോ
ഇത് ഇത് ഒതപ്പന്റെ അച്ഛൻ, ഇത്
ആ അത്രേ ഉള്ളു.
ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ,
ഒത- ഒതപ്പന്റെ അച്ഛൻ.
ബ്രോ ബ്രോ വേണ്ട വേണ്ട ബ്രോ, വേണ്ട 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 ബ്രോ, വേണ്ട വേണ്ട ബ്രോ,
ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ. ഈകളെ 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 റീകോളെ റീകോളെ റീകോളെ
വേണ്ട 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 വേണ്ട, ഇത് ലക്കില് കിട്ടും,
ബ്രോ
നിക്ക്
ലക്കില് കിട്ടും.
എനിക്ക് വേണ്ടി ബ്രോ, എനിക്ക് വേണ്ടി
ലീഡർ ആക്ക്, റീകോൾ ലീഡർ ആക്ക്, റീകോൾ ലീഡർ ആക്ക്, റീകോളെ.
ഇത് ഇല്ല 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 ഇത് ഒത ഒതപ്പന്റെ ഒതപ്പന്റെ അച്ഛന് വേണ്ടിയിട്ട്,
ബ്രോ, എനിക്ക് വേണ്ടി ബ്രോ ബ്രോ ഞാൻ
ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ,
ഒതപ്പന്റെ അച്ഛന് വേണ്ടിയിട്ട് നമ്മൾ തുറക്കാൻ പോവാണ്. ഒതപ്പന്റെ.
എനിക്ക് വേണ്ടി ഇനി എനിക്ക് വേണ്ടി തുറക്കണ്ട, ഈ ഒരെണ്ണം തുറന്നാൽ മതി, വേറെ ഒന്നും തുറക്കണ്ട. ഓക്കെ ആണോ?
ഒതപ്പന്റെ അച്ഛൻ.
വേണ്ട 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 വേണ്ട, ഇത് ലക്ക.
ഫസ്റ്റ് ഒതപ്പന്റെ അച്ഛൻ, ഫസ്റ്റ് ഒതപ്പൻ, ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഞാൻ. ഒതപ്പന്റെ അച്ഛൻ.
ആ അവന്റെ അച്ഛന്റെ കുണ്ണ, അവന്റെ അച്ഛൻ മറ്റേ തുറക്കുന്നത്.
നിങ്ങളുടെ ആ ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ.
എടാ, ഈകളെ തുറക്ക്, ഈകളെ
ഓക്കെ,
നിങ്ങൾ പോടോ, നിങ്ങൾ ഫസ്റ്റ് തുറക്കും.
തുറക്ക തുറക്ക തുറക്ക് തുറക്ക്.
ഒതപ്പന്റെ അച്ഛന്റെ പേരിൽ
ആ
ഒതപ്പന്റെ അച്ഛന് വേണ്ടി.
നമ്മൾ അടുത്ത പത്ത് തുറക്കുന്നു.
ഓക്കെ ഓക്കെ
Yes Yes.
Let's go.
ആ ഓക്കെ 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 ഓക്കെ, ഇതെനിക്ക് വേണ്ടി. ഓക്കെ ഓക്കെ, തുറക്ക് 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 തുറക്ക്. ഇനി ടൈമില്ല ബ്രോ, ടൈമില്ല ടൈമില്ല.
ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ, ഏ
ഇത് തുറക്ക് തുറക്ക് തുറക്ക്
എടാ
ഒതപ്പന്റെ
തുറക്ക് തുറക്ക് തുറക്ക്
അത്
അച്ഛൻ, ഒതപ്പന്റെ അച്ഛൻ,
തുറക്ക് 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 തുറക്ക്. ഇതെനിക്ക് വേണ്ടി മാത്രം തുറക്ക് തുറക്ക്. ടൈമില്ല ബ്രോ, തുറക്ക് ബ്രോ.
തുറന്ന് തുറന്ന് സത്യം പറഞ്ഞ ഒതപ്പന്റെ അച്ഛൻ മിസ് ഔട്ട് ചെയ്ത സാധനമാണ് നമുക്ക് കിട്ടിയത്.
ഒതപ്പന്റെ അച്ഛന് വേണ്ടി, ഒതപ്പന്റെ അച്ഛൻ. യെസ്.
Condom jump.
ആ അത് ജമ്പ് എന്താ ലക്കിലില്ലേടോ, ആ ലക്കില് നൂറ്.
തന്റെ കുണ്ണവന്റെ.
അങ്ങനെ
സായിപ്പേ ഉണ്ടിക്കോ ഉണ്ടിക്കോ.
എടാ നിരക്കല്ല.
കോണ്ടം, ഒരു കോണ്ടം കൂടി കിട്ടി. എത്ര കോണ്ടം വേണം ഇത് മേടിക്കാൻ?
കോണ്ടം രണ്ട് കോണ്ടം അല്ല മൂന്ന് കോണ്ടം, നാല് മൂന്നാറ്റ.
മുപ്പത് റുപ്യാന്ന് തോന്നുന്നു പീടികയില്.
ഒരു മിനിറ്റ് നോക്കട്ടെ.
എന്തൊരവസ്ഥയാണടാ. അപ്പൊ ഇത് അല്ല, നമ്മള് വേളിലൊരു ബ്രോ പറഞ്ഞായിരുന്നു, ഏഹ് യു- യൂനിസ് യൂസഫ് യൂനിസ് യൂസഫ് bro one seventy nine rupees എന്റെ പേരിൽ തുറ, കിട്ടിയില്ലെങ്കിൽ അഞ്ഞൂറ് രൂപ സൂപ്പർ ചാറ്റ്. അഞ്ഞൂറ് രൂപ തരണം, അഞ്ഞൂറ് രൂപ തരണം. അപ്പൊ യൂനിസ് യൂസഫ് ബ്രോയെ മനസ്സിൽ ധ്യാനിച്ച് തുറക്കാൻ പോണു.
ആറെണ്ണം വേണം.
തുറന്നു. പേര് കണ്ടപ്പോഴേ ഞാനിത് ഇഗ്നോർ ചെയ്ത് വിടേണ്ടതായിരുന്നു. സൂപ്പർ ചാറ്റ് വായിച്ചത് എന്തിനാ ഞാൻ? എടാ, ഒരു കൊണമില്ലാത്ത അഞ്ചു രൂപ. Kuku, thank you so much for the forty rupees. ഏ അണ്ണാ സുഖമാണോ? ചേച്ചിക്ക് സുഖമാണോ? ചേച്ചിക്ക് സുഖം സുഖം സുഖം. ഡോണി ഡി പി ബ്രോ അമ്പത് മെമ്പർഷിപ്പോ? Eaglegaming what? ഏടേ, അമ്പത് Eaglegaming മെമ്പർഷിപ്പ് ഗിഫ്റ്റ് ചെയ്ത് ബ്രോ.
കേക്കുന്നുണ്ടോ കേക്കുന്നുണ്ടോ?
ഓ കേൾക്ക് കേക്ക് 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 കേക്ക്.
ആണോ കേക്ക. ഇപ്പൊ ഇയർഫോൺ കുത്തിയ നിങ്ങള്
എടാ എന്ത് കിട്ടി എന്ത് കിട്ടി?
അമ്പത് മെമ്പർഷിപ്പ് ബ്രോ.
ബാഡ്ഗറ്റ്. അല്ല ഇത് ഇതായി പോയതാ
അർമയുടെ സെവറൽ സപ്പോർട്ടാണ്. പബ്ജി ഫസ്റ്റ്
മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ്.
മറ്റേ നെറ്റ് ഓഫ് ആയി പോയി.
സ്റ്റാർട്ട് ആയത് അർമയാണ്. സ്ക്വാഡ് എല്ലാം ആർമി സിമുലേഷൻ ഗെയിംസ് ആണ്. പ്ലീസ് സപ്പോർട്ട് ബ്രോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം ബ്രോ, ഗെയിം ട്രൈ ചെയ്ത് നോക്കാം. Brothers tech bro, thank you so much twenty rupees. മോൻ copy bro, thank you for forty.
എന്താ എന്താ പറഞ്ഞു
ചന്ദ്രന്റെ പേര് തുറക്കും. ചന്ദ്രന്റെ പേര് ചന്ദ്രന്റെ ഒരു സാമാനം കിട്ടിയില്ല ചന്ദ്രന്റെ പേര് തുറന്നിട്ട്. ഞാൻ ഇത് ആരുടെയും പേര് തുറക്കുന്നില്ല.
പേര് മറ്റേ മാങ്ങ. എടാ പിന്നെ
ഇത് എന്റെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ.
ബ്രോ പതിനെട്ട് കെ വാച്ചിങ് എട്ട് കെ ലൈക്ക് ബ്രോ, പതിനെട്ട് കെ വാച്ചിങ് എട്ട് K like.
ഓ, പതിനായിരം പേര് Like അടിക്കുന്നുണ്ട്.
Very very poor
പതിനായിരം പേര്. കാശ് ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും.
bro, very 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 cheating bro, very cheating.
Very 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 cheating, very cheating, very cheating.
അത് മതി, തോക്ക് കിട്ടിയല്ലോ.
എടാ എനിക്ക് പിന്നെ ഡ്രസ്
നമുക്ക് അടുത്ത് മേടിക്കാം. അതേ സൈഡിലെ സാധനങ്ങളുണ്ട്. സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ എല്ലാം കളക്ട് ചെയ്ത്, ലെഫ്റ്റ് സൈഡിലെ ആ കളക്ട് ചെയ്ത്.
കളക്ട് ചെയ്തു. ഒരെണ്ണം കൂടെ തുറക്കാം.
നീ നീ ഒരു അപ്പ് ഇതുണ്ട് എടാ, എന്നായിരുന്നു ഇതെടുത്തേ. വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ വെയിറ്റ് റിവാർഡ് എടുത്തേ. മറ്റേ ഇതെടുത്തേ, ആ കോയിൻ വെച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്, അതെടുത്തേ.
വ്യൂ റിവാർഡ്.
കോയിൻ അമ്പത് അമ്പത് വെച്ച ഒന്ന് ഒന്ന് ഒന്നും കൂടി കിട്ടും.
നിന്റെ തലയുടെ മേലെ തലയുടെ മേലെ തലയുടെ മേലെ എടുത്തേ. നീ ഇരുന്നു റെഡീം ചെയ്യാൻ പറ്റുന്നുണ്ട്, അതെടുത്തേ.
ആ അതെടുത്ത്
എന്റെ ഡ്രസ്സിന് എത്രയാ നോക്കി. ഡ്രസ്സ് എന്താണ്ടൊക്കെ ഉണ്ടെന്നുണ്ട്,
dress.
ഡ്രസ്സിന് ആറ് ഡ്രസ്സിന് ആറ്.
ഞാൻ എടുത്തു. ഡിലേ ഉണ്ടോ? കള്ളന്മാരാണ് guys.
Ready, one two three. കിട്ടില്ല. ഓ യുനിസിയസ് ബ്രോ ഫോർ ഫോർട്ടി നയൻ അയച്ചു.
കിട്ടൂടാ കിട്ടും കിട്ടൂടാ.
Thank you so much brother, means a lot. Thank you so much. അതിലും കിട്ടിയില്ല.
അത് മറ്റേ ഒരു ഒരു പത്തെണ്ണം തുറക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഇരുന്നൂറ്റി മുപ്പത്തി ആറായി.
പത്തെണ്ണം തുറന്നിട്ട് എത്രയായി? മറ്റേ മെകളി എത്രയായി?
ആ അതില് അതിലും കിട്ടിയില്ല.
തുറന്നേ തുറക്ക്.
മേളിൽ തൊണ്ണൂറ്,
തൊണ്ണൂറ്.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്.
ആ തുറക്കും, ഒന്നുകൂടെ തുറക്കാം.
ഓക്കെ, ഇരുന്നൂറ്റി അമ്പതായി.
ആ ഓക്കെ.
ഓ ഒരു കൊണ്ടോ അത് ഇവിടുന്ന് കിട്ടിയതല്ലേ?
അപ്പം
എടാ സ്പി സ്പിന്നിൽ കൊണ്ട് കിട്ടി ഒരെണ്ണം അല്ലാതെ.
അത് മറ്റേ ആ അപ്പൊ രണ്ട് കോണ്ട എക്സ്ട്രാ കിട്ടും.
രണ്ട് കോണ്ട കിട്ടി.
രണ്ട് കോണ്ട
Let's go.
രണ്ട് കോണ്ട രണ്ട് കോണ്ട ഉണ്ട് എക്സ്ട്രാ.
രണ്ട് കൊണ്ട കിട്ടി.
എടാ ഞാൻ കാര്യം പറയട്ടെ.
നിക്ക് നിക്ക്. ആ ഇനി റെഡീം ചെയ്യട്ടെ ഞാൻ.
ആ ഓക്കെ ഓക്കെ. റെഡി ചെയ്യ്, റെഡി ചെയ്യ്. ഡ്രസ് എടുത്തിട്ട് ഡ്രസ് എടുത്ത് നീ കറക്കല്ലേ, ഡ്രസ് എടുത്തിട്ട് റെഡി ചെയ്യ്, റെഡി ചെയ്യ്, റെഡി ചെയ്ത് ഡ്രസ് രണ്ടെടുത്താ മതി.
ഡ്രസ് എടുക്കട്ടെ, ഡ്രസ് എടുക്കട്ടെ, ഡ്രസ് എടുക്കട്ടെ. ഇതിനകത്ത് ഏതാ ഡ്രസ്സ്? രണ്ടെണ്ണം ഉണ്ടല്ലോ.
അത് രണ്ടും തിട്ടും തോന്നുന്നുണ്ട്. അത് പെണ്ണിന്റെ ആണിന്റെ അല്ലേ?
എടാ എന്റെ സ്ക്രീൻ ഒന്ന് നോക്കിയതേ, മേളിൽ ഒരെണ്ണമുണ്ട്, താഴെ ഒരെണ്ണമുണ്ട്.
ഏ നീ കാണുന്നില്ല, ഒന്ന് എടുത്തേ, ഞാൻ കാണാൻ പറ്റത്തില്ലടാ.
ഇതിനകത്ത് ഏതാ ഡ്രസ്സ്? ക്രിംസൺ നെമിസസ് സെറ്റും മെർക്കുറി സോൾജിയർ സെറ്റും.
ഏതാ അവതാ നോക്കിക്കടാ.
ഇതിനകത്ത് ഏതാ
നോക്കട്ടെ, ഞാൻ ഒന്ന് എടുക്കട്ടെ
ഗൈസ്? മെർക്കുറി സോൾജിയർ സെറ്റ് ആണോ ക്രിംസൺ നെമിസസ് സെറ്റ് ആണോ?
എടുക്കട്ടെ എടുക്കട്ടെ.
ഏ
പോളിട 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 ഏത് വേണം പോളിടടാ.
അല്ല നോക്കട്ടെ ഏതാ നല്ലതെന്ന്
പോളിട ഇല്ല, പോളിട പോളിട എടാ പോളിടടാ ഈകളെ
നോക്കട്ടെടാ, നോക്കട്ടെടാ, നോക്കട്ടെടാ. ആ അല്ല ഇത് കൊള്ളൂലടാ, ഇത് കൊള്ളൂല. മറ്റേതാ അടിപൊളി. മറ്റേതാ ഇല്ലല്ല മെർക്കുറിയാണ്, മറ്റേത് കൊള്ളൂല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പോളിട. ആൾക്കാരോട് ചോദിക്കാം, ഏത് വേണമെന്ന് ആൾക്കാരോട് ചോദിക്കാം.
മെർക്കുറിയാ നല്ലത്, മെർക്കുറിയാ നല്ലത്. മെർക്കുറി മെർക്കുറി
നീ ചോദിക്കാം, ആൾക്കാരെന്ത് പറയുന്ന നോക്കാം.
ഇല്ലില്ല മെർക്കുറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മെർക്കുറി ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോടാ. മറ്റേ മെർക്കുറിയാണ് നല്ലത് ഗൈസ്. മെർക്കുറി അല്ലേ നല്ലത് ഗൈസ്? മെർക്കുറി അല്ലേ നല്ലത്? ഫസ്റ്റ് ആ first first Mercury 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 Mercury.
മറ്റേതും അടിപൊളിയായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല അതെനിക്ക് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈകളെ കാണുണ്ടോ? ഊ
സത്യം പറയാലോടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മെർക്കുറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. Redeem, let's go Mercury soldier set.
എവിടെയും കൊടുത്തോ
എന്റെ വിഷമം ഇതല്ല, ഇനി എല്ലാവന്മാരും എന്നെ തല്ലിക്കൊന്നിട്ട് ഇതിട്ടോണ്ട് പോകാനായിരിക്കും തിരക്ക്.
അതിടാൻ കഴിയില്ല.
ഇല്ലേ?
ബ്രോ?
ആ മോനെ സാധനം നോക്ക്, ഹെയർ നോക്ക്, ഹെയർ വിഷയം. എന്റെ അളിയോ ഹെയർ വിഷയം കേട്ടാ, ഹെയർ രക്ഷയില്ല.
എന്താ ചെയ്യാൻ പോണേ?